എടുക്കാൻ പറ്റുന്നില്ലല്ലോ ഇവര് ഈ ജിട്ടിയാല്
അങ്കിത് കണ്ട കുഴപ്പമില്ലല്ലോ. അയ്യോ
തെറി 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 സ്പിൻ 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 സ്പിൻ.
അല്ല എടാ തെറിയല്ല, ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. അത് അറിയാണ്ട് വന്നോ, അത് മാത്രം.
അറിയാണ്ട് വന്നാലും അത് തെറിയാണ്, അത് തെറിയാണ്, അത് തെറിയല്ലേ?
തെറി പറയുമ്പോ ഒരാളെ വിളിച്ചാലല്ലേ?
അല്ല, അത് ഇതാക്കാല, അത് വിടാല. അത് അറിയാണ്ട് വന്നാ അല്ല, കേട്ടില്ലല്ലോ ആരും, അത് ആരും കേട്ടിട്ടില്ലല്ലോ, കേട്ടില്ല കേട്ടില്ല.
അല്ല,
വേറൊരു സംഭവം.
ഒരു സംഭവം വന്നിട്ടുണ്ട്.
ആ
അതായത് നമുക്ക് പുതിയ കുറച്ച് ആശയങ്ങൾ വന്നിട്ടുണ്ട്.
ഓക്കെ
നമ്മുടെ ജീവിതത്തിൽ ഇങ്ങനെ സാധാ ഇതിലല്ല, ഇതൊരു അരമണിക്കൂർ സ്റ്റോറിയാണ്. നിങ്ങൾ ഇതിൽ തന്നെ ശ്രദ്ധിക്കണം, വേറെ ഒന്നും ഇതാക്കരുത്.
ഓക്കെ ഓക്കെ, പറഞ്ഞോ പറഞ്ഞോ പറഞ്ഞോ.
ഇതിൽ ഈ കാര്യത്തിൽ തന്നെ ശ്രദ്ധിക്കണം.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
ഇൻട്രസ്റ്റിംഗ് ആണോ?
ഇത് കഴിഞ്ഞിട്ട് ബാക്കിയെല്ലാം വർക്ക് ചെയ്യും വേണം.
ആ
ജീവിതത്തിനെ കുറിച്ച് എനിക്ക് ഇന്നലെ കിട്ടിയൊരു സംഭവമാണ് ഇത്. നീ അതാ അത്ര ഇമ്പോർട്ടൻറ്റ്.
ജമീറ, ചാറ്റിലൊന്ന് നോക്കിയേ, ചാറ്റിലേക്കൊന്ന് നോക്കിയേ.
ജീവിതത്തിനെ കുറിച്ച് എനിക്ക് കിട്ടിയൊരു സാധനം.
നീ എന്താ വിഷയം മാറ്റാൻ നോക്കുന്നതെന്ന്.
അരമണിക്കൂർ ജീവിതത്തിനെ പറ്റി പറയല്ല.
ഇനി ആ കഥ പറഞ്ഞിട്ട് കാര്യം ഉണ്ടാ ഷമീറേ?
ഇതാ
എല്ലാരും സ്പിന്ന് പറയുന്നുണ്ട്. അതങ്ങ് ചെയ്ത് പെട്ടെന്ന് അങ്ങ് തീർത്ത് കഴിഞ്ഞാൽ ആ തലവേദന നിന്റെ തലേന്ന് അങ്ങ് തീരും.
കാര്യത്തിലേക്ക്
ചിലപ്പോ നോ പണിഷ്മെന്റാ കിട്ടുക.
അതെ,
സ്പിന്ന് എന്ന് പറഞ്ഞാൽ ലക്കാണ്.
പിന്നെയും ഷഡ്ഡി ഇട്ട് കൊള്ളേണ്ട വന്നാലോ?
നീ അതേ ഷഡ്ഡി ഇട്, അപ്പൊ അതേ വിചാരിച്ചു.
അല്ല, ഷഡ്ഡി ഒരാൾക്ക് ഒരിക്കൽ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ ഇടണ്ടല്ലോ.
ആ ഒരാൾക്ക് ഒരു പണിഷ്മെന്റ്. അപ്പൊ എന്നെ ഇനി ചട്ടം കൊണ്ട് പൊള്ളിക്കൂല.
പറ്റൂല പറ്റൂല.
അല്ല, എനക്ക് സ്പിന്ന് കിട്ടൂല. അവനെ നാവിനെ സൂക്ഷിക്കുന്ന ഒരുത്തനാണ് ഞാൻ, മനസ്സിലായോ? ഞാൻ നിന്നെ പോലെ അല്ല.
ആര് എന്റെ നീ ഞാൻ ഇതെന്തോ അറിയാണ്ട് പെട്ടെന്ന് എന്തോ
എനക്ക് ഇത് എന്റെ അറിയാണ്ട് അവ ഇനി ഇല്ല ഇല്ല ഇല്ല, എന്റെ തന്നെ വരൂല. എനിക്കൊരു ഒരിക്കലും സ്പിന്ന് കിട്ടൂല.
നാവാന്ന് നീ അതെ.
ഞാൻ ഇത് മിണ്ടുന്നില്ല. അപ്പൊ മിണ്ടിയാ പിന്നാണിത്.
Let's go, let's go, let's go. Rule is rule.
അപ്പൊ അടുത്ത കാര്യങ്ങളായിട്ട് നമുക്ക് മുമ്പോട്ടേക്ക് പോവാം.
അല്ല ഇല്ല, rules rule is rule, rule is rule.
റൂളിസ് റൂളിനെ കുറിച്ചൊക്കെ പറയാനുള്ളത് വെച്ചാല് ഗൈസ്, ഞാനൊരു കാര്യം പറയട്ടെ.
വാ വാ, എടുത്തോ.
ഞങ്ങൾക്ക് കെയ്നയിൽ ഞങ്ങൾക്ക് കിട്ടിയ ഇതെന്ന് എന്താ വെച്ചാല്, കെയ്നയിൽ ഞങ്ങൾക്ക് കിട്ടിയ വെച്ചാൽ വേണ്ടാണ്ടാ ഞങ്ങൾക്കൊരു ഇത് കിട്ടിയ.
എടാ ഇവിടെ ഒരു സാധനം മിസ്സിംഗ് ഉണ്ട്,
ഒരു മിനിറ്റ്,
അവിടെ എഴുതല്ലേ, അവിടെ എഴുതല്ലേ.
ഷഡ്ഡി ഡാൻസ് മിസ്സിംഗ് ഉണ്ട്. ഇല്ല ഇല്ല, ഇതെന്തായാലും മാറ്റണ്ടല്ലോ.
കെയ്ന ലൈവിൽ ഞങ്ങൾക്ക് വേണ്ടാണ്ടൊരു ഇത് കിട്ടി. പൊലാടി മോൻ എന്നുള്ളൊരു അറിയാത്തൊരു തെറിയല്ലാത്തൊരു കാര്യം വിളിച്ചിട്ട്, അതായത് ലാലു അലക്സിന് സിനിമയിൽ വിളിക്കുന്ന ഒരു കാര്യം പറഞ്ഞാൽ ഞങ്ങൾക്ക് വെറുതെ കിട്ടി.
ലാലു അച്ഛൻ സിനിമയിൽ
അപ്പൊ ഇതും ഇതുമായിട്ട്
ഇനി എന്നെ വിളിച്ചില്ല കൊലയാടി
ലൈവിലാണ് കണ്ണിച്ച് ഞാൻ നോക്കണ്ട,
കോമ്പൻസേറ്റ് ചെയ്യണം.
ജാതി അധിക്ഷേപാന്ന്.
സമ്മതിക്കൂല സമ്മതിക്കൂല.
എടാ ഇതൊന്ന് കട്ടിയാക്കിയേ, ഇതൊന്ന് കട്ടിയാക്കിയേ,
ഞാൻ അടിക്കും. കോമ്പൻസേറ്റ് ചെയ്യണം, ഇതും ഇതുമായിട്ട് കോമ്പൻസേറ്റ് ചെയ്യണം. അപ്പൊ എന്താ, ഇന്ന് ഇതില്ല, ഇന്ന് സ്പിന്നില്ല, no spin, no spin, okay no spin.
നല്ല കട്ടിയാക്ക്, നല്ല കട്ടിയാക്ക്
ഇത് ഇതാ നോ സ്പിൻ, എല്ലാരും നോ സ്പിൻ പറയുന്ന
എന്ത് പിന്നെ ഒന്നും നടക്കൂല.
മോനെ.
അങ്ങനെയാണെന്ന് അടുത്ത കാര്യം നമ്മൾ ചെയ്യാണ്ട് കൂട്ടാ.
ഗൈസ്.
ഇതെന്താ?
ഇത്രക്ക് സ്നേഹം എന്നോട്, എന്നോട് ഇത്രക്ക് സ്നേഹം.
ഷമീർ ബ്രോ, ഇത് ഞാൻ ഒരു കാര്യം പറയട്ടെ, ഇതൊരു 1000 വട്ടം,
No spin, no spin, no spin അല്ലേ?
കേട്ടാ.
1000 വട്ടം ഈ ലൂപ്പ് നമ്മൾ കഴിഞ്ഞതാണ് അല്ലേ?
അതാണ് നോ സ്പിൻ, നോ സ്പിൻ പറയുന്ന.
നിനക്കും അറിയാം എനക്കും അറിയാം. ഈ നോ സ്പിന്ന് വരും, നമ്മൾ പോളിടും, എന്നിട്ട് പോളിൽ എല്ലാവരും സ്പിന്ന് എന്ന് പറയും, സ്പിൻ ചെയ്യേണ്ടി വരും. ഇത് അതിനെ ചെയ്ത ആ പണി അങ്ങ് തീർന്ന് അല്ലേ? ഇത് കുറേ നമ്മളിങ്ങനെ ലാഗാക്കേണ്ട കാര്യമുണ്ടോ? പെട്ടെന്ന് അങ്ങ് തീർക്കാം. വാ, എന്തായാലും കുറച്ച് നോ സ്പിന്ന് വരും, നമ്മൾ പോളിടും. ഇതന്നെയല്ലേ ഇപ്പം നടക്കുന്നത്. ഇത് എന്തൊരു ലൂപ്പാണ്.
ആ എന്നാ മാറ്
ആ പെട്ടെന്ന് തീർക്കാം.
വേഗം ഇറങ്ങ്, വേഗം.
ഇനി മേലെ വായിന്ന് വരാണ്ട് നോക്കുക അല്ല?
നോ കോണ. നിനക്കൊന്നും ഇപ്പൊ എന്റെ കോണ ഇഷ്ടപ്പെടുന്നില്ല അല്ലടാ നാറികളെ.
ഇത് നീ ചിന്തിക്കണം.
നിനക്കൊന്നും ഇപ്പൊ എന്റെ കോണ ഇഷ്ടപ്പെടുന്നില്ലല്ലേ?
ഇത്
നീ അങ്ങോട്ട് വാടാ, ഇത് കഴിഞ്ഞിട്ട് എന്റെ ലൈവ് ഉണ്ട്, അങ്ങോട്ട് വാ, ബാക്കി ഞാൻ കാണിച്ചു തരാം.
ഇന്ന് ലേവുണ്ടാ, ഇന്ന് ലേവുണ്ടാ.
ഇന്നല്ല, ഇന്നല്ല, കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് എന്നേരം അങ്ങോട്ട് വാ, ഞാൻ എല്ലാം നിർത്തി ഞാൻ പൊറിച്ചു തരും. ഉള്ള കാര്യം ഞാൻ പറയാലോ.
ഏയ്
അതിന് തൊട്ടല്ലേ.
എടാ പോളെന്നിട്ടിട്ട്, എടാ എന്തായാലും പോളിട്ടാ നിങ്ങളെല്ലാവരും സ്പിൻ തന്നെ വോട്ട്. ഓക്കെ, പോളിടാം പോളിടാം. വെറുതെ ടൈം വേസ്റ്റ്, Time waste.
അല്ലല്ല പോളിടണ്ട, ഇല്ല അല്ല. എടാ ഞാനൊരു കാര്യം പറയട്ടെ, എനിക്ക് ആ ഷഡ്ഡി ഇട്ട് ഡാൻസ് കളിക്കുന്നില്ല ഞാൻ ഇവരോട് അത്രയും കേണ അപേക്ഷിച്ച് ഞാൻ പറഞ്ഞു. എടാ ഞാൻ കല്യാണം കഴിക്കാൻ പോകണ്ടേന്ന് എന്നിട്ട് പോലും, അതായത് ഞാൻ മരിക്കേണ്ട അവസ്ഥയിൽ പോലും ഞാൻ ഇവരോട് പോള് വെച്ചാൽ 18,000 ആൾക്കാർ, അതായത് 16,000 ആൾക്കാരായിട്ടേ കണ്ടിട്ടുള്ളൂ, 18,000 ആൾക്കാർ കൂടി ഷമീറിന്റെ ഷഡ്ഡി ഡാൻസ് ഉണ്ടെന്ന് പറഞ്ഞിട്ട്
ആ അതിൽ കാര്യമില്ല, നമ്മൾ എന്ത് ചെയ്തിട്ട് കാര്യമില്ല. ആ
ഇല്ല, അതൊരു അടിപൊളി സാധനല്ലേ?
ഇവന്മാര് കുറെ എണ്ണത്തിനെ കൂട്ടിയിട്ടുണ്ട് ഷമീറിന്റെ ആ ഷഡ്ഡിയിട്ട് ഡാൻസ് കളിക്കുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് ഇവന്മാരെന്താ ആള് കൂടി.
ഇവർക്ക് കാണണ്ട ഇതാണ്, ഇവർക്ക് ഈ കോമാളിത്തരും ഈ മുളക് കേക്കുന്നയോ? ആ
എന്നിട്ട് 18,000 ആൾക്കാർ വോട്ട് ചെയ്തിട്ടാണ് ഞാൻ ഷഡ്ഡിയിട്ട് തുള്ളിയത്.
ആ അപ്പൊ പിന്നെ ഇവിടെ വോട്ട് പോളിട്ടിട്ട് കാര്യമില്ല.
ആ അതുകൊണ്ട് അതിന്റെ ആവശ്യമില്ല, എന്തായാലും ഞാൻ മൂഞ്ചി.
അതെ, പെട്ടെന്ന് അങ്ങ് സ്പിൻ ചെയ്തോ.
മാറ് മാറ്, സ്പിൻ ചെയ്, വർത്താനം പറയല്ലേ, സ്പിൻ.
മാറ്.
അയ്യോ ചട്ടുക, ആ ചട്ടുക എഴുതിക്കോ, എനക്കില്ല പറയുന്നത്.
ആ ചട്ടു.
അല്ല ചട്ടുക നമ്മൾ മാറ്റിയതാട്ടാ, അത് ഡേഞ്ചറസ് ആയിക്കൊണ്ട് എന്റെ മോനെ.
ആ
എന്റെ ഇപ്പം
ആ എങ്കി പിന്നെ വേണ്ട, എങ്കി പിന്നെ വേണ്ട.
ഓക്കെ, സ്പിൻ ചെയ്യാടാ.
പൊള്ളിയിട്ട് ഇപ്പൊ എന്റെ ഞാൻ വേണേ എന്റെ കുണ്ടി കാണിച്ചാലേ ഇപ്പൊ ഉണ്ട് എന്റെ കുണ്ടിക്ക്.
ഇത് എന്താ ഇത് ബ്രേസേഴ്സാ ഫുൾ ടൈം ഇത് മതിയാക്ക്.
അമ്മ ഞാൻ എല്ലാ ദിവസവും അപ്ഡേറ്റ് കാണിക്കുന്നുണ്ടല്ലേ കുണ്ടിയിലെ പൊള്ളല്.
ഈ എക്സ് മാസ്റ്റർ പരിപാടി നിർത്തുന്നേ. അടുക്ക്, ഇത് ലൈവ്ലി അപ്ഡേറ്റ്സും.
ആ വേഗം നോക്ക്.
അടുക്ക്, മാറും മാറും.
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ, നിക്ക് ഒന്ന് അങ്ങോട്ട് അങ്ങോട്ട് അങ്ങോട്ട്
എടാ ഇതെന്താ കട്ടിയാക്കടാ.
എടാ കോമാളി ജാസി മാറി ഇന്ന് അങ്ങോട്ട്.
അതല്ല, അതിപ്പോ കാണാൻ പറ്റും, തൽക്കാലം
അല്ല കുഴപ്പമില്ല,
കണ്ടാ പോരെ.
കാണാം, എന്നിട്ട് കട്ടിയാക്കാം.
കോമാളി ജാസി മാറിയിക്ക്.
നിക്ക കാണുന്നില്ല.
പിന്നെ നീ അതിന് വേണ്ടിട്ടല്ലടാ ഈ വേഷം കെട്ടുന്നേ.
ഏത് വേഷം? ഞാൻ എന്താ വേഷം കിട്ടി? നീ ഇന്നെന്തോ ഓവറാൻ വേണ്ടിട്ട് കൊറേ
ഓക്കെ വാ,
പിന്നല്ലാണ്ട് ഞാൻ
നല്ല ഇതായിട്ട് വന്നിട്ടുണ്ടല്ലേ ജാസി.
കുറച്ച് അടുത്തോട്ട് വെച്ചാ, അടുത്തോട്ട് വെച്ചാ, അടുത്തോട്ട് വെച്ചേ, അടുത്തോട്ട് വെച്ചേ.
ഓ നീ മീഡിയ ആണല്ലോ.
ഒന്നും ആകുന്നില്ലല്ലേ? വായി തുറന്നാ മാത്രം.
നിനക്ക് ഞാൻ മറന്നു, ഇതിൽ എന്തെല്ലാം ഉള്ളത്? ആ വാക്സ്, വാക്സ് എല്ലാം ഉണ്ടോ അവിടെ?
എന്നെ ഹേറ്റ് ചെയ്യടാ എല്ലാരും കൂടിയിട്ട്.
എന്ത്
വാക്സ് ഇല്ലല്ലോ.
ഞാൻ അതിന് വേണ്ടി
ഇല്ലാത്ത സാധനം ഒന്നാ റീസ്പിൻ ചെയ്യട്ടെ.
ഏതാ
അത് വാക്സ് വാങ്ങിച്ചില്ലേ? വാക്സ് വാങ്ങിക്കാൻ പറഞ്ഞല്ലോ ഞാൻ.
വാക്സ് വാങ്ങിയാ?
വാക്സ് ഇവിടെ ഉണ്ടായിന് നമ്മൾ അന്ന് ഉപയോഗിച്ചത്.
ഇതെന്താ ലേറ്റ് പറഞ്ഞല്ലോ പെട്ടെന്ന്?
ഇങ്ങോട്ടേക്ക്
അത് ഞാനിത് കാണാത്തോണ്ട് ലേറ്റ് കുറച്ച്.
ആ ഓക്കെ
അതിലൊന്നും ഉണ്ടാവേണ്ടതാണ്.
ആ കുഴപ്പമില്ല, വാ.
Okay.
Okay ready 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 ready. എന്റെ മോനെ 24 അവർ സ്ട്രീം വരണം കേട്ടോ. ഷെബീർ മൂവൻ ചോദിച്ചു കാര്യം പറയാലോ, 24 അവർ സ്ട്രീം വരണം
ഇവിടെ
എങ്കിൽ പിന്നെ നിങ്ങൾ ആഗ്രഹമല്ല സഫലവും.
മുത്തേ.
GTA കളിക്കുക, എല്ലാം കളിക്കാം
ആയേവാ.
24 2-3 ദിവസമായിട്ട് ചെയ്താലും മതിയല്ലോ.
ഇല്ല ഇല്ല ഇല്ല, 24 അവർ സ്ട്രീം വന്നു കഴിഞ്ഞാൽ ഒരു ഡേറ്റ് പറയണം, എന്നിട്ട് ആ കറക്റ്റ് ഡേറ്റ് വന്ന് 24 അവർ 24 മണിക്കൂർ കൃത്യം വന്ന് ചെയ്യണം, കണ്ടിന്യൂസ് ചെയ്യണം.
ഒരുമിച്ച് ഒരുമിച്ച്.
അല്ലാ,
ഉറങ്ങാൻ പോലും പറ്റില്ല. ആ ഉറങ്ങാൻ പറ്റുന്നല്ല, സ്ലീപ്പ് സ്ട്രീം ചെയ്യാൻ തോന്നല.
ആ എന്നാ 24 മണിക്കൂറും കിടന്നുറങ്ങാം.
ആ പിന്നെ അതൊന്നും നടക്കൂല. റാംബോ യൂസിങ് ഹാൻഡ്. ആ എല്ലാവരും മാറി ബാക്ക് എന്ന് മാറിയാ. ആ അങ്ങൊന്നില്ലേ, കൈയൊന്നും
കൈ
അടുക്ക
തുടരേ, കൈയൊന്നും തുടരരുതേ.
ആരും തൊടൂല, അങ്ങനെയൊന്നും
നോ പണിഷ്മെന്റ് പറഞ്ഞേ.
ആ വാ, 24 അവർ സ്ട്രീം.
ഇന്ന് എനിക്ക് എന്തോ ഭാഗ്യമുള്ള ദിവസമാണെന്ന് എനിക്ക് തോന്നി. ഇന്ന് എനിക്ക് നോ പണിഷ്മെന്റ് കിട്ടി.
ആ എന്നാ പിന്നെ ഫുള്ള് കൈവന്ന് പോകുന്ന ദിവസം മോനെ.
ഓഫ്, ഇതെന്തൊരു ഇതാണല്ലേ, ഇതെന്തൊരു. ഓ ഓ
ഇല്ല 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 ഇല്ല, അത് ഒരിക്കൽ കൂടെ കറങ്ങി വരും.
ഇത് കംപ്ലൈന്റ് ഉണ്ട് എനിക്ക് തോന്നുന്നുണ്ടേ.
ഏ കംപ്ലൈന്റ് എല്ലാം റെഡിയാക്കി മോനെ.
ഫ്രഞ്ചീസ്
24
24, ഇത് 24, ഇത് 24.
ആ അപ്പൊ ഇല്ല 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 ഇല്ല, ചട്ടുകില്ല ചട്ടുകില്ല ചട്ടുകില്ല.
ചട്ടുക
ഷട്ടി ഡാൻസ് പിന്നെയും ഷട്ടി ഡാൻസ്.
ഏടാ ഏടാ, അപ്പൊ ചെയ്യണ്ട അപ്പൊ ചെയ്യണ്ട അപ്പൊ ചെയ്യണ്ട.
അല്ല നിനക്ക് ഫുള്ളായില്ല, ഫുള്ളായില്ല. മാറ് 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 മാറ്.
ആ ഷഡ്ഡി ഡാൻസ് അപ്പൊ ഇല്ല. ഓക്കെ, അപ്പൊ നോ പണിഷ്മെന്റാ.
റീസ്പിന്നാണോ അതോ?
അല്ലല്ല, നോ പണിഷ്മെന്റ്. ഷഡ്ഡി
അല്ല, അത് രണ്ടിനും പണിഷ്മെന്റ് ആവല്ലോ നേരം.
എടാ ഞാൻ ഓൾറെഡി സ്പിൻ ചെയ്തല്ലോ, ഒരിക്കൽ സ്പിന്ന് ചെയ്തല്ലോ.
ആ റീസ്പിന്നാ, റീസ്പിന്നാ.
അല്ലല്ല,
നോ പണിഷ്മെന്റ് ഓൾറെഡി ഒരു സ്ലോട്ടിലുണ്ട്.
ഓക്കെ പോള് നോക്കാം, പോള് നോക്കാം, പോള് നോക്കാം,
പറയട്ടെ, ഒരു കാര്യം പറയട്ടെ,
പോളട്ടെ പോളട്ടെ.
പോള് നോക്കാം. അത് നമ്മൾ തീരുമാനിച്ചില്ല സത്യം പറഞ്ഞ.
ഞാൻ ഒരു കാര്യം പറയട്ടെ ഗൈസ്, ഓൾറെഡി ഞാൻ റീസ്പിന്നാ നായി മക്കളെ.
ഓക്കെ റീസ്പിന്നാണോ അല്ല സ്പിന്ന് ക്യാൻസൽ ആണോ?
എന്തൊരു അവരാന്നാ നോക്കിയേ. എടാ ഞാൻ ഒന്ന് പറയട്ടെ ഇതിന്റെ, അല്ല അല്ല, ഞാൻ ഇതിന്റെ ഇതൊന്ന് പറഞ്ഞു കൊടുക്കട്ടെ. കോളിടാൻ പറ്റട്ടെ, ഒരു മിനിറ്റ് പറഞ്ഞു മനസ്സിലായി, പറഞ്ഞു.
നീ അങ്ങനെ കൺവിൻസ് ചെയ്യണ്ടടാ നാറി.
ആ എന്നാ ഓക്കെ, എന്നാ ഓക്കെ, എന്നാ പറ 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 പറ.
മാനിപ്പുലേറ്റ് അല്ല ഞാൻ പറയുന്നത് എന്താ വെച്ചാൽ ഓൾറെഡി ഞാൻ സ്പിൻ ചെയ്തല്ലോടാ പുന്നാര കുട്ടന്മാരെ, ചുന്ദരിമണികളും ചുന്ദരന്മാരും ആയ നിങ്ങളുണ്ടല്ലോ.
ആ
അപ്പോൾ ഓൾറെഡി ഞാൻ ഇത് പണിഷ്മെന്റ് ചെയ്തു, അപ്പോൾ ഇത് കിട്ടുന്നില്ല, അങ്ങനെ എന്തോ പ്രശ്നം, ഇതെന്തോ ഇതെന്തോ പ്രശ്നം. അപ്പോൾ എല്ലാവരും നോ ഇത് നോ സ്പിൻ ക്യാൻസൽ എന്നുള്ളതൊന്ന് അടിച്ചാൽ മതി, വേറെ പ്രശ്നമൊന്നുമില്ല. ചെയ്തോ ചെയ്തോ ചെയ്തോ.
നോക്കട്ടെ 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 നോക്കട്ടെ.
ഷഡ്ഡി കിട്ടിയത് കളിക്കണ്ട, അടുത്തെന്തും കളിക്കണം.
ഭയങ്കര
ചാറ്റിനെ മാനിപ്പുലേറ്റ് ചെയ്യാൻ കഴിയില്ല ഷമീറെ.
ഇത് കറങ്ങണം.
ഷമീറിന് ഇവർക്ക് ഇഷ്ടം ഉണ്ടായില്ലേ നോക്കാം.
ഷമീറെ ചാറ്റ്
Okay, ready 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 ready.
ആ എന്നെ ഇഷ്ടമെന്നോ ഇഷ്ടമല്ല ഇവർക്ക് എൻ്റെ ഷഡ്ഡി ഡാൻസ് കാണാൻ ഭയങ്കര ഇഷ്ടം.
Respin, spin cancel.
ഇഷ്ടമുണ്ടെങ്കിലാണ് ഇവര് സ്പിന്ന് കയറുന്നത്.
അല്ലല്ല, എന്നെ ഈ മുളക് കയറ്റി ഞാൻ ഓടുന്ന കാണാൻ നല്ല രസം.
Okay, ready. Respin തന്നെ വരൂ. സ്പിൻ ക്യാൻസലോ?
ഇല്ല, അങ്ങനെ ചെയ്യൂലല്ലോ.
ഇല്ല, റീസ്പിൻ.
ഇത് ആരാ ചാറ്റ? ഒരിക്കലും ഇതൊന്നും ചെയ്യൂല.
എന്റെ കളി കാണണല്ലോ.
ഞാൻ പെട്ടെന്ന് വിചാരിച്ചു പോയി ഇവരുടെ നായിന്റെ
10,000 ആൾക്കാർ ഒറ്റയടിക്ക് വോട്ട് ചെയ്തു.
ആ ചെയ്യും. ഇനിയിപ്പോ ഒരു 20,000, ഇതൊരു 10 മിനിറ്റ് കഴിയുമ്പോ 20,000 ആവും.
എത്ര ആളാ കാണുന്ന? 15,000 ആൾക്കാർ കാണുന്നുണ്ട്.
ആ ഇനിയിപ്പോ വരും, ആള് കൂടും. കാരണം എന്താ, ഷമീറിന്റെ ഷഡ്ഡി ഡാൻസ് കുണ്ടി കാണിക്കല് സാമാനം കാണിക്കലെല്ലാം ഉണ്ടല്ലോ.
ഓക്കെ, ഇല്ല, ഷഡ്ഡി ഡാൻസ് അല്ല, ഷഡ്ഡി ഡാൻസ് തന്നെ നീ ചെയ്യേണ്ട ആവശ്യമില്ല.
ആ ആ ഇത് കൂടും.
രണ്ടാ ഒരു പ്രാവശ്യം ചെയ്താൽ പിന്നെ ചെയ്യേണ്ട ആവശ്യമില്ല. വാ, റെഡി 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 റെഡി.
ഇതാ ഉണ്ട് പരിപാടി ഉണ്ട്. ഷഡ്ഡി ഡാൻസും എന്താ പറയാ കുണ്ടിയില് മുളക് വെച്ച് ഓടലും എല്ലാ പരിപാടിയും ഉണ്ട്.
എല്ലാരും 24 അവർ വരാൻ വേണ്ടി പ്രാർത്ഥിക്കുക, അല്ലെങ്കിൽ ഫ്രഞ്ച് കിസ്, ഇത് രണ്ടിലേതെങ്കിലും ഒന്ന് വരാൻ വേണ്ടി പ്രാർത്ഥിക്കുക.
ഫ്രഞ്ച് ആണെങ്കിൽ
ഈ സാരാ
ഓക്കെ, വാ, ready ready ready
മമ്മു മമ്മു Mammu
മമ്മൂനെ കിസ് ചെയ്യാൻ കൂടിയല്ല,
ready
ആര്
മമ്മൂനെ കുറച്ച് ഇതായി.
ready ready.
മമ്മൂനില്ല.
മമ്മൂനെ കുറച്ചത് അന്ന് ഞാൻ വരും.
നിനക്ക് ചൂസ് ചെയ്യാം ആരെ ഫ്രഞ്ചൈസ് ചെയ്യണം. എന്നെ ചൂസ് ചെയ്യല്ല, എന്നെ ചൂസ് ചെയ്യല്ലടാ പ്ലീസ്.
ഫ്രഞ്ചീസ് മമ്മു വന്നില്ലെങ്കിൽ ഞാൻ ഒരു കാര്യം ചെയ്യും, ഞാൻ നേരെ ആത്മഹത്യ ചെയ്യും. അല്ലാന്നുണ്ടെങ്കിൽ വേറെ ഇല്ലും ഷഡ്ഡി ഡാൻസ് ഒന്നും കൂടി ഞാൻ കളിക്കും.
ആ കറക്കിക്കോ കറക്കിക്കോ.
കാരണം ഈ മുതലനെ പിടിച്ചിട്ട് എനിക്ക് ഉമ്മ വെക്കാനൊന്നും കഴിയില്ല.
റെഡി,
കിടക്കേ
മാറ്
മാറി ബാക്ക് തല.
ഓക്കെ, റെഡി റെഡി.
എല്ലാരും ബാക്കിൽ മാറ്. 24 എന്ത് 24? ഇതെന്താ ന്യൂസാ? മാറ്.
മെല്ലെ കറക്ക്, മെല്ലെ കറക്ക്. ഇത് കുറേ സമയം എടുക്കും ഇതാകാൻ.
നല്ല
ആ ഫാൻ അങ്ങ് ഓഫാക്കിയ,
എല്ലാവരും ബാക്കിൽ നിന്ന് മാറും, ബാക്കിൽ നിന്ന് മാറും.
വേണ്ട വേണ്ട.
ആരും കയ്യൊന്നും വെക്കുന്നില്ല.
ഓ അത്ര
ആ
ആ ഫാൻ അങ്ങ് ഓഫാക്കിയ.
ആത്മാർത്ഥമൊന്നും വേണ്ട. നിന്നോട് ഞാൻ ശരിക്കും മുകളിൽ നിന്ന് ഫാൻ ഓഫ് ആക്കാൻ പറയും, നീ ആക്കൂലല്ല. ഇപ്പൊ എന്താ ഈ സ്പിന്ന് കിട്ടിയിട്ട് ഞാൻ ഓടുന്ന കാണാൻ വേണ്ടി എനിക്ക് ഫാൻ ഓഫ് ആക്കണം അല്ലേ?
ഇല്ല ഇല്ല, ഇതൊന്ന് ഓഫാക്കി, ഇതൊന്ന് ഓഫാക്കി. നീ അധികം കൊണക്കല്ലടാ, കൊണക്കല്ലേ നീ കേട്ടിരാ?
എടാ മമ്മു, നീ അധികം
ഏയ് ഓവർ മാസ് ഇളക്കല്ലേ വേക്കുന്നത് കേട്ടിരാ?
പോളി ആന്റിയാണ്, പോളി ആന്റിയാണ്.
ആ എന്താ ഇങ്ങനെ
Ready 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 ready, come on.
24 ന്യൂസാ.
24 എന്ത് 24
ഇത് എനിക്ക് സമയം, ഇത് കറങ്ങ, ഇത് ഭയങ്കര ലൂസാണ് ഈ ബെയറിങ്.
മാറ്.
ഏ ഷമീറെ കയ്യിലൊന്നും തട്ടല്ല,
ഇല്ല ഞാൻ കയ്യൊന്നും തട്ടുന്നൊന്നുമില്ല.
ഇതിന്റെ ബെയറിങ് കുറച്ച് ടൈറ്റ് ആക്കണം കേട്ടോ.
നാലെങ്കിലും കൊടലൊന്നും തട്ടല്ലേ. മാറ് മാറ് നോക്കട്ടെ. സ്പിന്ന് മോനെ 24 live 24.
Okay, ready, 24 24.
ഓ പൊളിയെന്നെ ഷമീറെ.
French kiss.
No no no, അതൊരിക്കലും വരരുത്.
Jolo ചിപ്പൽ ഈസി പണിഷ്മെന്റ്. ഇതെല്ലാം എടുത്ത് മാറ്റണം കേട്ടോ.
അതാ മോനെ
അതാ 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 അതാ. ഓ
24 24.
അല്ല
ഇതാണ്
വാക്സ് വാക്സ് ഉണ്ടാ ഇവിടെ?
വാക്സ് വാക്സ്
വാക്സ് വാങ്ങി വെച്ചിനാ?
വാക്സ് ഒന്നും കുഴപ്പമില്ല, വാക്സ് ഒന്നും കുഴപ്പമില്ല, വാക്സ് ഒന്നും ഷമീർ വലിയ കുഴപ്പമില്ല.
വാക്സ് തുടക്കട്ടിട്ട് ഒന്ന് വലിക്കുന്നുണ്ട് ഞാൻ. ഇപ്രാവശ്യം ഞാൻ വലിക്കും കേട്ടിട്ടാ.
എടാ എന്തൊരു അണുമണി തൂക്കത്തിനാണെടാ അത് മാറിയത്. എന്തൊരു ജസ്റ്റ് മിസ്സാണത്. അത് എന്തൊരു മുത്തേ, ഒരു ഇതില് നീ ഇവൻ കറക്കുന്നതിന്റെ സ്പീഡ് കുറച്ചൊന്ന് കുറക്കേ കൂട്ടുക ചെയ്തില്ലെങ്കിൽ അങ്ങ് വന്നിട്ടുണ്ടാവും.
ഇപ്പൊ എങ്ങനെയുണ്ടാ ഇതെല്ലാം? കാൽക്കുലേറ്റ് ചെയ്തിട്ടാടാ Shameer ഇവിടെ കളത്തിൽ ഇറങ്ങിനെ. എന്താ വിചാരിച്ച?
എന്തേ ഇതിന്റെ ലക്ക്, ഇതെന്ത് ഇതിന്റെ കഴിവാ ആടെ വന്നത്.
അതെ, എന്തായാലും എന്താ അത് വന്നല്ലോ 20.
അല്ല, അപ്പൊ ഇത് ചെയ്യുന്നില്ലേ?
ആ എടുത്തിട്ട് വരട്ടെ വാക്സ്.
ഞാൻ 24 മണിക്കൂർ ഇരുന്ന്
മാറേ
അപ്പൊ വേറെന്താ കൊടുക്കുക?
ഉണ്ടടാ, ഞാൻ കണ്ടല്ല.
ഇവിടെ എനിക്ക് 3 മണിക്കൂർ ചെയ്യാൻ പറ്റുന്നില്ല, പിന്നെ ഞാൻ 24 മണിക്കൂർ ചെയ്യണ്ടേ? ഇതെന്താ ഇതെല്ലാം മേടിച്ചാ?
ഇതാ വാക്സ്. ഇത് ഒട്ടിക്ക, എവിടെ വേണമെങ്കിലും ഒട്ടിച്ച് വലിക്ക.
നിന്നോട് ഞാൻ ഒരു പാല് വാങ്ങിത്തരാൻ പറഞ്ഞ നീ വാങ്ങിത്തന്നില്ലല്ലോ.
പാല് വാങ്ങിച്ചില്ല, പക്ഷെ വാക്സ് വാങ്ങിച്ചു.
ഇങ്ങനത്തെ ഇതിനെല്ലാം എന്താ ആവേശം ഇടാ? ഒരു ചായ കുടിക്കാൻ പാലിന് വാങ്ങി തരുവാൻ പറഞ്ഞ പിന്നെ വാങ്ങാം.
24 24 എന്ന് പറഞ്ഞിട്ട് സ്പാം ചെയ്യുന്ന. എടാ പിന്നെ സ്പിന്നിന് ഇതില്ലാണ്ടാവൂലേ? നമ്മ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ചെയ്യലില്ല, സ്പിൻ എന്ത് തീരുമാനിക്കുന്ന അത് ചെയ്യലാണ്.
ആ ഇതെന്താ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പരിപാടിയല്ല ഇതെന്താ വണ്ടർലയിൽ വന്നത്? അതിൽ കയറുന്ന പറയുമ്പോ അതിൽ കയറാൻ അതൊന്നില്ല, വന്നതേ ചെയ്യൂ.
എന്തായാലും മോനെ, എന്തായാലും ഡെയിലി ഒരു 2-3 ദിവസം കൂടുമ്പോൾ ഒരു സ്പിൻ ഇവിടെ നടക്കുന്നുണ്ട്. ആർക്കെങ്കിലും ഒരാൾക്കായിട്ട് 24 സ്ട്രീം എന്തായാലും കിട്ടും. അടുത്ത ഒരാഴ്ചക്കുള്ളിൽ രണ്ടാഴ്ചക്കുള്ളിൽ ആർക്കെങ്കിലും ഒരാൾക്ക് 24 സ്ട്രീം എന്തായാലും കിട്ടും. അപ്പൊ നിങ്ങൾ വെയിറ്റ് ചെയ്യും, നോക്കാം നമുക്ക് നോക്കാം.
ചെയ്യുന്ന ആൾക്ക് മാത്രം
വാക്സ് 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 പെട്ടെന്ന് പണി പെട്ടെന്ന് തീർത്തോ.
ഇരുത്ത് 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 ഇരുത്ത്.
എടാ ഞാൻ പറയുന്നത് ഇത്തവണ വാക്സ് ഇവിടെ ചെയ്യാം, ഇവിടെ ചെയ്യാം.
എന്ത് എന്നാ പിന്നെ ഇതാ ഇവിടെ ചെയ്തോ, ഇവിടെ ചെയ്തോ, ഉള്ളിലിട്ടിട്ട് വലിച്ചോ, എന്റെ
തീരുമാനിക്കാം.
കാണിക്കല്ലേ, ഇവിടെ ചെയ്തൂടാ.
സാമാനടക്കം പുറത്തു വരട്ടെ. ഇതൊന്നും നടക്കൂല
ഇവിടെ ഇവിടെ ഒന്ന് കിടക്കാം, ഒന്ന് കിടക്കാം, ഒന്ന് കിടക്കാം.
അല്ല ചാറ്റ് യെസ് ഓർ നോ എവിടെ ചെയ്യണം പറ.
ചേട്ടാ. ഞാൻ എന്താ അത് പൊതുവസ്തുവാ.
ഓപ്ഷൻസ് ഏതാ?
ഒരു മിനിറ്റ്
ഓപ്ഷൻ ഉണ്ട്, ഓപ്ഷൻ ഉണ്ട്.
അല്ല ഒന്ന്
ഞാൻ നോക്കിട്ടെ, ഞാൻ എന്താ റേഷൻ പീടിന്ന് കിട്ടുന്ന അരിയാ മറ്റാ?
അല്ലടാ ലാസ്റ്റ് ചെയ്ത എവിടെയാ വാക്സ്?
കാണിക്കാലെ ഷമീറുടെ കിടക്ക്, നമുക്ക് തീരുമാനിക്കാം.
ലാസ്റ്റ് കാലിലല്ലേ ചെയ്തത്?
അതന്നെ
കാലിന് കാലിന്
ഞാടി ഞാടി നീ
ഇപ്പൊ ആടെ വേണ്ട.
അപ്പൊ ഇവിടെ ചെയ്യാത്തത്,
കാണാവ്,
നിന്റെ നല്ലേനെ പറയുന്നേ, നിന്റെ നല്ലേനെ പറയുന്ന
ഇവിടെ ചെയ്യാത്തത്,
ആ
ഷമീർ അങ്ങോട്ട്
ഇവിടെ വേന ഉണ്ടാവൂല.
കൊടുക്ക് കൊടുക്ക്. ആ മൈക്കെല്ലാം ഊരി വെച്ചോ, ആ മൈക്കെല്ലാം ഊരിയാ.
ഇവിടെ നെറ്റ് വേറെ.
എന്നാ
ഇതെന്താണ് കാക്കക്കൂട്ടിലെ കല്ലിട്ട?
സന്തോഷായില്ല?
ഞാൻ ഒന്ന് പറയട്ടെ എന്തെങ്കിലും. ഇത് നിങ്ങൾക്കൊന്നും വേറെ സമയത്തൊന്നും മിണ്ടാനുണ്ടാവൂല.
ഊരി മോനെ. അസ്പാക്ക മുമ്പ് മാറിയാ.
അതാ ചെസ്റ്റില് ചെയ്യാൻ പറയുന്ന
എന്താ നടക്കും?
ജസ്റ്റ് മോനെ നീ പൊളിക്കട്ടെ.
ഏറ്റവും കൂടുതൽ ഇവന്റെ കളി കാണാൻ രസാ.
ഒന്ന് ഊരിയാ
ഞാൻ
ജസ്റ്റ്
ഷമീർ, ഊരി ഇപ്രാവശ്യം
പക്ക സ്ക്രിപ്റ്റോ?
അതെ, ഇത് മൊത്തം പക്കാ സ്ക്രിപ്റ്റ് ആണ്.
എടാ നിങ്ങളോടല്ല എന്താ ഞാൻ പറയണത്? ഈ സ്പിൻ
അന്നിൽ നിന്ന് ഊരിത്താ, ഇത് മൊത്തം സ്ക്രിപ്റ്റാണ്. അന്നിൽ നിന്ന് ഊരിത്താ പ്ലീസ്. വാക്സിൻ നോ വാക്സിൻ.
വേറെ എന്ത് സ്ക്രിപ്റ്റ് വന്നാലും അതിന് സ്ക്രിപ്റ്റ് പറയണ്ടേ?
വീല് സെലക്ട് ചെയ്യുന്നത് എങ്ങനെയാടാ സ്ക്രിപ്റ്റ് ആവൂടാ നാറികളെ?
ഇതൊന്ന്
മോനെ നീ മാനിപ്പുലേറ്റ് ചെയ്യാൻ പിന്നെ തുടങ്ങല്ലോ. ഊരാട്ടെ, ഇതെന്നാണ് വെറു.
കിടന്നേ ഷമീറെ, നീ കിടന്ന
ആ ഒരു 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 ഒരു
ഒരു മിനിറ്റ്, ഞാൻ
മോനിങ് കിടന്നേ, ആ ബനിയനെ
ആ
എനിക്ക് മാത്രം എന്താ മോനെ അങ്ങനെ?
നൂരിയേ.
എടാ നിക്ക് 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 നിക്ക്. എടാ ഡാ
ആ പറ.
എന്നാ പിന്നെ എന്താന്ന് വെച്ചാൽ ഇതെന്താ ഇത്?
ഓൻ പറയട്ടെ, ഓനല്ല ഓൻ പറയട്ടെ, അല്ല ഓൻ പറയട്ടെ.
ഒരു 2 മിനിറ്റ് തരും.
ആ നീ പറ നീ പറ നീ പറ നീ പറ.
ഇതെന്താ ഇത്?
അവസാനം എന്താ പറയാനുള്ളത്?
ഇതെന്താ എടാ
നമുക്കൊന്നും പറയാൻ അവസരം.
എടാ ആ
ഇവിടെ ആർക്കാ പറയാൻ അവസരം ഇല്ലാണ്ട് ആർക്ക്
എനിക്ക് എനിക്ക് പറയണം ഇവന്റെ നെഞ്ചില്.
എടാ ആ മാറ്.
നെഞ്ചിലുണ്ടല്ല. ഞാൻ ഒരു കാര്യം പറയട്ടെ, ഞാൻ ഒരു കാര്യം, ഇതെന്താ കുറച്ച്
എടാ ഓൻ പണിഷ്മെന്റ് ഏറ്റെടുക്കുന്നല്ലേ, അപ്പൊ ഓന് സംസാരിക്കാനുള്ള ഇത് കൊടുക്ക്.
ഓക്കെ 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 ഓക്കെ, പറ പറ പറ.
റെസ്പെക്ട് ആണോ? ഇതെന്താ ഇത്? ഞാൻ എന്താ മീ അറക്കാനിട്ട കോയിനെ പോലെ ഇങ്ങനെ ആക്കല്ല.
പെട്ടെന്ന് പറ, ലാഗ് ആവുന്നു, ലാഗ് എന്ന് പറയുന്നത്.
ഒന്ന് ഞാൻ ഒന്ന് കാര്യം പറയട്ടടാ.
ഓക്കെ, അമ്മ എല്ലാവരും മിണ്ടാണ്ട് നിന്നിട്ടാള്.
നെഞ്ചിലുള്ള പരിപാടി നടക്കൂല.
എന്തേ എന്തുകൊണ്ട്?
എന്തുകൊണ്ട് നടക്കൂല?
ഇത് ഞാൻ എന്താ ഇത്?
എടാ രോമം ഏടുന്ന് മരിക്കുമ്പോ ഒരേ വേനയാന്ന്.
എടാ ബാക്ക് നമ്മളല്ലേ പണിഷ്മെന്റ് തരുന്നേ.
എന്നാ നിന്റെ സാമാനത്തിൽ തേച്ചിട്ട് നീ മറിക്കടാ.
അനക്കല്ലല്ലോ തെറ്റത്.
ചാറ്റ് പറയട്ടെ, ചാറ്റ് പറയട്ടെ.
ഓക്കെ,
ചാറ്റ് പറയട്ടെ എന്ന് പറഞ്ഞാൽ ഞാൻ ഇതെന്തോ പൊതുവസ്തു പോലെ ആയി ഇപ്പൊ മൊത്തത്തില്. ഇവർ പറയുന്നതിനനുസരിച്ചിട്ട്
അത് തെറി വിളിച്ചത് കൊണ്ടല്ലേ?
ഓപ്ഷൻസ് എന്തൊക്കെയുണ്ട്?
ഓപ്ഷൻസ് എന്താന്നുള്ള.
ഒന്ന് നെഞ്ച്, ഒന്ന് തൊട.
ആ ആ
സാമാനത്ത് ചെയ്യാൻ പറ്റൂല.
ഞാൻ ആകെ രോമമില്ലത്
ആ
ഓക്കെ.
ആടെയാണ്.
ആ നിങ്ങക്ക് ഒന്നാമത് താടി മീശയും വരാത്ത ഒരുത്തനാ.
നെഞ്ചാടാ. എന്റെ നെഞ്ചില് നോക്ക് എത്ര രോമുണ്ടെന്ന്. ഇത് ഞാൻ വളർത്തിക്കൊണ്ടിരുന്നേന്ന്.
ആ അതാണ് പെർഫെക്റ്റ് ഓപ്ഷൻ.
എടാ വാക്സ് പിന്നെ അതിനല്ലേ ഉപയോഗിക്കാ.
ഇതാ ലാഗ് ലാഗ് നോ കൊണാന്ന് പറയുന്ന.
ഓക്കെ ഓക്കേടാ, ഓക്കെ ഓക്കെ ഓക്കെ, വാ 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 വാ
പെട്ടെന്ന് തീർക്ക്, പെട്ടെന്ന് അടുത്ത പരിപാടി നോക്കാം.
ഊരിയ
വാ.
വാ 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 വാ.
ഊരിയ നീ അതെ എന്താ പേര് മാറിപ്പോയല്ല
ഇതിനാണ് എനിക്കിങ്ങനെ
ഓക്കെ റെഡി.
ഷമീറ, ഒന്ന് കടന്നാ.
കക്ഷം എന്നെല്ലാം പറയുന്നുണ്ട്. ഇതെന്താ ഞാൻ ഷക്കീലേ?
ആ ഓ ഓ ഇതൊരു കിടില ഓപ്ഷനാ.
അതൊന്നും നടക്കൂല, അതൊന്നും നടക്കൂല. ഞാൻ എന്താ ഷക്കീല? ഇതൊന്നും നടക്കൂല, അതൊന്നും നടക്കൂല.
വിട്ടുപോയല്ലോ.
ഇതെന്താ ഇത്?
അത് ശരി, അത് ശരിയാ.
മൂലെന്നാ
എന്നാ പിന്നെ അത് തരട്ടെ, ചാച്ചു പറയുന്നത് തരട്ടെ.
തമാശ കളിക്കല്ലേ ഷമീറ.
പിന്നെന്താ ഇതെന്താ ഇത്?
കടന്നാ, ഇവിടെ കടന്നാ.
ഞാൻ എന്താ കൊടുപ്പ് തുടങ്ങുന്നുണ്ടാ? ഞാൻ ഇതെന്താ ഇത്? ഇതെന്താ ഞാൻ എന്താ കൊടുപ്പാ ഇടാ? കക്ഷം മൂലം എന്താ ഞാൻ എനിക്ക് തരാടാ കുഞ്ഞേരാടാ പാടാ ഇങ്ങ.
കക്ഷം കക്ഷം കക്ഷം.
ഇവരെ ഓപ്ഷൻസ് അത്രയും വൾഗറാ, നമ്മൾ വീഡിയോ പറയുന്നുള്ളൂ.
ആ എന്താ ഇത്?
ഞാൻ പറയുന്നത് എന്തായാലും നിന്റെ ഇത് പഠിച്ചിട്ടാ.
നമ്മൾ പറയുന്ന അങ്ങ് ചെയ്തോ. ഇവരത്രയും ഹാർഡ് സാധനങ്ങളാ പറയുന്നത്. മൂലം മറ്റേ അത് ഇതെല്ലാം പറയുന്നത്.
ഇവർ എന്തോ ഒരു പാലാരിവട്ട ശാന്തനെ പോലെ നമ്മളെല്ലാം കാണുന്നു തോന്നുന്നു.
ആ ജസ്റ്റ്
ഏടെ പോയിട്ട് കുഞ്ഞോടുക്കുക ഇതാക്കുക.
ആ തുടങ്ങാം. എവിടെ
എന്താണ് എനിക്കൊരു റെസ്പെക്ട് ആടാ നാറികളെ.
എവിടെ എവിടെ എവിടെ? ഒന്ന്
എടാ മൂഷിക മുഖ, നീ ഇവിടുന്ന് മാറിയാ നിനക്ക് എന്നാ സ്ക്രീൻ സ്പേസ് വേണം നിനക്ക്. പോയാ അങ്ങോട്ട്.
ലാഗ് അടിപ്പിക്കുന്ന കടന്നാ.
ഞാൻ ഇഷിക വാച്ചിങ് എന്ന് പറയുന്നുണ്ട്.
ആ
ഇഷിക എന്നെ എന്റെ സാമാനം കൂടിയേ കാണാൻ ബാക്കിയുള്ളൂ. ബാക്കി എല്ലാം ഓള് കണ്ടു, അതുകൊണ്ട് കണ്ടു, നമുക്ക് കുഴപ്പമില്ല. ഇതാ എന്താന്ന് വെച്ചാൽ കക്ഷമൊന്നുമില്ല,
എവിടെ എവിടെ എവിടെ?
ഇല്ല ഇല്ല, ഇത് ചെസ്റ്റ് ചെസ്റ്റ് ചെസ്റ്റ്
കക്ഷമൊന്നുമില്ല.
അല്ലല്ല, നെഞ്ച് നെഞ്ച് നെഞ്ച്
ചെസ്റ്റ്.
ഓക്കെ, ഒരു മിനിറ്റ്, ഒന്ന്
ആ പോത്ത് നിന്റെ പോത്ത്
നിക്ക നിക്ക നിക്ക.
ഒന്ന് തുടച്ചോട്ടെ, ഒന്ന് തുടച്ചോട്ടെ
തുടച്ചോ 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 തുടച്ചോ.
തുടച്ചെന്ത് ഇത് ഓപ്പറേഷൻ ചെയ്യാൻ പോന്നാ?
ഇപ്പൊ ശരിയാക്കി തരാം മോനെ ഓപ്പറേഷനല്ലോ.
ഒരു സൈഡ്, ഒരു side, one side, one side.
രണ്ട് രണ്ട് വാക്സിൻ.
ഇതെന്താ ഓംലേറ്റ് അടിക്കുന്ന? വൺ സൈഡ്,
സൈഡ് അടിച്ചാൽ മറ്റേ ഇതുപോലെ ആയി പോവേ.
എന്നാലും ഞാൻ ഇന്നലെ ഒരു വെലി വെലി വിളിക്കുന്നുണ്ട് മോനെ.
ഇതൊന്ന് ഓംലേറ്റ് അടിക്കുന്ന.
ഒരു
ആ മതി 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 മതി, ഒട്ടിക്ക്.
അല്ല, ഇത് നല്ലോണം തേച്ചാലേ ആ പവർ കിട്ടും.
എടാ നീളത്തില് നീളത്തില് നീളത്തില്.
ഇങ്ങനെയാണ് ഈ നടുക്ക് ഇങ്ങനെ ഇങ്ങനെ ഒട്ടിച്ചോ, ഇങ്ങനെ ഒട്ടിച്ചോ.
എടാ അങ്ങനെയല്ല, ഇങ്ങനെ ഇങ്ങനെയല്ലേ.
അല്ല അല്ല അല്ല, ഇങ്ങനെ വേണം.
ഇല്ല ഇല്ല, ഇങ്ങനെ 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 ഒട്ടിച്ചോ.
വൺ സൈഡ് അടിക്കാ, വൺ സൈഡ് അടിക്കാ.
അതാണ് അതിന്റെ ഒരു
വൺ സൈഡ്, വൺ സൈഡ് തന്നെ.
ഇതെങ്ങനെയാ തീരുന്നവരെയാണോ അതോ ഒറ്റന്നാണോ?
പെപ്പർ വല്ലറിനോ?
ഇതെന്താ ഈട് ഇത്രയും മൊത്തം? ഇതെന്താന്ന്?
ഡേഞ്ചറോ?
ഇതൊരു വീട് എടുക്കാനുള്ള സ്ഥലം
എന്തായാലും
എന്ത് ഡേഞ്ചർ? ഒരു
ഉണ്ടല്ലോ ഈ ഒരു ഭാഗം
വാക്സ്
ഡേഞ്ചറും ഇല്ല.
മാത്രം.
സാധാരണ എല്ലാവരും ചെയ്യുന്നതല്ലേ?
വാക്സ് എല്ലാരും അങ്ങ് പറിക്കുന്നതാണോ?
ഇത് വെറുതെ.
ഒന്നുമില്ല.
വാക്സ് ഡേഞ്ചറാ?
ഗൈസ്, ഇത് ആ ബാക്സ് ഡേഞ്ചർ ആണ്.
അല്ലടാ,
ബാക്സില് 112 ആള്.
ഷമീറെ,
ഡൽഹിയിലെ മരണം, ഡൽഹിയിലെ മരണം.
ഏത്?
112 ആൾക്കാരാണ് വാക്സിൻ ഇരയായിട്ട് മരിച്ചത്.
അത് അത് ആ വാക്സ് അല്ല.
112 ആൾക്കാർ. അതെ,
വായു മലിനീകരണാണ്.
സമയായി സമയായി.
ആയില്ലേ?
എടാ ഇവ എന്തെല്ലാണാ പറയുന്നത്?
നിക്ക് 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 നിക്ക്.
നമുക്ക് അധികം സമയമില്ലാത്തത് കൊണ്ട് തന്നെ ഈ പ്രക്രിയ
എടാ ഇത് ഡേഞ്ചറാന്ന് പറയുന്ന കൊറേ ആൾക്കാർ. റാംബോ
ഇത് ഞമ്മള് ചെയ്തതല്ലേ, അപ്പൊ ഇല്ലാത്ത ഡേഞ്ചർ എന്താ ഇപ്പം?
നിക്ക് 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 നിക്ക്. ഡേഞ്ചറാ അല്ല, ഇനിയിപ്പോ ഒന്നും ചെയ്യാൻ പറ്റില്ല. ഇനി എന്തായാലും ഇത് ഊരണം.
ഡേഞ്ചർ എന്ന് പറയുന്നത് നീ കേട്ട, അതിന് മുമ്പ് തന്നെ നീ ഒട്ടിച്ചത്.
ഇല്ല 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 ഇല്ല, ഞാൻ കേട്ടില്ല.
എടാ മതി മതി, രണ്ടെണ്ണം ഒട്ടിക്കണ്ട, ഒരെണ്ണം മതി, ഒരെണ്ണം
അല്ല നിക്ക് ആദ്യം അടിയില്
രണ്ടെണ്ണല്ലോ.
മതി, ഒരെണ്ണം മതി, ഒരെണ്ണം മതി.
എന്താന്നിത്? ഇത് വിഷുവിന് ഫ്രീ കിട്ടിയതാ നിനക്ക്.
നിക്ക് നിക്ക് നല്ലൊന്ന് ഇതാക്കി.
ഒന്നൊട്ടിച്ചാ പോരെ? എന്തൊരു ആവേശാന്ന് ഇത് റാമ്പോ,
ഷമീറ മിണ്ടാണെന്നാ സംസാരിച്ച് തൊട്ടൂല.
എടാ എന്താ ഡേഞ്ചർ എന്നൊന്ന് ടൈപ്പ് ചെയ്താ.
എന്തൊരു ആവേശാന്ന് നോക്കി എല്ലാവർക്കും.
അല്ല ഷമീർ, എനിക്ക് എന്നോട് സ്നേഹമുണ്ട്. ഞാനാ ഇത് വലിക്കുന്ന ആള്. എനിക്ക് എന്നോട് സ്നേഹമുണ്ടാ?
നിനക്ക് മാത്രമേ ഈ പണിഷ്മെന്റ് കിട്ടുന്നുള്ളൂ, ഞമ്മക്ക് കിട്ടുന്നില്ലല്ലോ. ഇത് വിളിക്കുന്നുണ്ടല്ലേ.
ഹാർട്ട് അറ്റാക്കാ.
ഹാർട്ട് അറ്റാക്കോ?
ആ
ഇനിയൊന്നും ചെയ്യാൻ പറ്റൂല, ഇനിയൊന്നും ചെയ്യാൻ പറ്റൂല.
ഒന്നും വരൂല. ഹാർട്ട് അറ്റാക്ക്
വേണ്ട വേണ്ട, വിട് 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 വിട്. എന്നാ പിന്നെ വിട്ട വിട്ട.
ഹാർട്ടില്ല, ഹാർട്ട്.
എന്താണ് അവര് പറയുന്നതാണ് നീ
ഷമീറ
ഓ, അത് ഭയങ്കര
വിശ്വസിക്കുന്ന എന്തിനാ?
നാറി,
നല്ല സ്ക്രിപ്റ്റാണിത്.
ഷമീറെ
നിന്റെ സ്ക്രിപ്റ്റ് ഉണ്ടാ നാറി.
മരിച്ചാ? ഏ ഫ്രണ്ട്.
അല്ല, കൃത്രിമ ശ്വാസം കൊടുത്താ.
CPR കൊടുക്കേ.
ആ
തിരിച്ചു മറിച്ചു വിടുന്നെല്ലാം പറയുന്നുണ്ട്, ഓംപ്ലേറ്റ് അടിക്കുന്ന പോലെ. ഇതൊന്നും നടക്കൂല നാറികളെ.
ഹാർട്ട് ഇഷ്യൂസ് വരുമ്പോല. എന്നാ പിന്നെ വിട്ട, ഒഴിവാക്ക് ഒഴിവാക്ക്.
ആ അതെ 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 അതെ.
എന്തായാലും പറിക്കണം നീ.
അല്ല ഒഴിവാക്ക് ഒഴിവാക്ക്.
നീ അത്
എന്തായാലും
പറിക്കാൻ വേറെ മാർഗമില്ല.
വിശ്വസിക്കല്ല നീ.
എന്തോ എനിക്ക് എന്തോ
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
നീ അതെ, എന്റെ ഹാർട്ടിന് ഇപ്പൊ എന്തോ ഫീൽ ചെയ്യുന്നുണ്ട് ഉള്ളില്.
ആണോ?
ആ, എന്തോ ഒരു മേജർ
എന്തെങ്കിലും
ഹാർട്ട് നടക്കാൻ തന്നെ
ഇഷ്യൂ.
തൂറാമുട്ടുന്നായിരിക്കും.
അതെ, പേടിച്ച് കുടുങ്ങിയിട്ട്
തൂറാൻ മുട്ടുന്നല്ല, ടിങ് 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 എന്തോ ഒരു ഒച്ചയെല്ലാം വരുന്നുണ്ട്.
നിൽക്ക് നിൽക്ക്, നോക്കട്ടെ, നമുക്കൊന്ന് ഒന്ന് റിസർച്ച് ചെയ്ത് നോക്കാം, റിസർച്ച് ചെയ്ത് നോക്കാം.
ഹൃദയമിടിപ്പ് കൂടുന്നതാ പേടിച്ചിട്ട്.
അല്ലല്ല, ഹൃദയടിപ്പല്ല, ഇതെന്തോ പ്രശ്നം എന്തോ ഉണ്ടോ ഇതില്?
Can I wax
ഒന്ന് ഗൂഗിളിലൊന്ന് അടിച്ചു നോക്കിയാ.
ഇതെന്തോ പ്രശ്നം വരുന്നുണ്ട് ഇവിടെ. അതാ
my
Can is was my shoe.
എന്തായാലും പറിക്കാൻ പറ്റൂല കേട്ടാ, ഒട്ടിച്ച സാധനം.
ഇത് വെളിച്ചെണ്ണ വെച്ചാ പറഞ്ഞു തരൂല.
No danger, no danger, no danger എഴുതുന്നുണ്ടല്ലോ.
ആ മതി.
Yes, you can.
Yeah, yes, you can wax your chest hair for smooth, long lasting result.
Yes, yes, you can yeah, yes, result മൂന്നോ
പോടാ വാടാ,
Long
സിക്സില് റിസൾട്ട്.
കള്ളത്തരം പറയുന്നതാ കള്ളന്മാരെ.
നല്ലതാ നല്ലതാ.
വാ, വലിച്ചോ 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 വലിച്ചോ. ആ,
നിക്ക് നിക്ക്, ഒറ്റ വലിയേ, ഒറ്റ വലിയേ.
ആരാ വലിക്കുന്നത്? മമ്മുവാ? റാംബോ ചെയ്തോ?
അല്ലല്ല, റാംബോവും ചെയ്യല്ല,
ഞാൻ വലിക്കാം, ഞാൻ വലിക്കാം.
അല്ല അല്ല,
നീ ചെയ്, ഞാൻ ചെയ്യും.
ഇല്ല,
ഞാനാകുമ്പോ പെട്ടെന്ന് ചെയ്യും.
ഞാനോ?
ഞാൻ വലിക്കാം.
ഈ അറിഞ്ഞൂടാത്തവര് ചെയ്താ
എന്നാ
ഞാൻ
പെട്ടെന്ന്
ഞാൻ ചെയ്യാം, ഞാൻ ചെയ്യാം.
അല്ല നീ
പകുതി വരെ നീ വലിക്ക്, പകുതി ഓൻ വലിക്ക്, പകുതി ഞാൻ വലിക്കും.
ഇല്ല, ഞാൻ വേറെ.
പകുതി എന്ത് ഇതെന്താ
പകുതി ഒന്നല്ല,
അങ്ങനെ ഒറ്റ വലിക്കണ്ട,
എന്ത് പകുതി പകുതി വടംവലിയാ? ഇത് അങ്ങനെ നടക്കൂല.
എടാ, ഇത് പെട്ടെന്ന് തീർക്കാം.
ഇല്ല ഇല്ല ഇല്ല, അങ്ങനെയല്ല, അങ്ങനെയല്ല.
അല്ല, ഏയ് മേലെന്ന് മേലെന്ന്.
പിന്നെ മോളിലാ
ഇത് വലിക്കാൻ അറിയണം, വലിക്കാൻ ഒറ്റ വലിയിൽ എടുക്കണം, എങ്കിലേ ഇത് കിട്ടും.
ആ, ഞാൻ ഒറ്റ വലിക്ക്.
മെല്ലെ
കുറച്ച് വലിക്കുക.
അല്ല, പയ്യെ വലിക്കല്ലേ,
വലിക്കാടാ.
ആദ്യം പകുതി വരെ വലിക്കണം.
എന്തിനാ ഈ കൊല്ലാക്കൊല?
ഒരു മിനിറ്റ് മാറ്.
ഞാൻ സർക്കസിലായിട്ട് ജോയിൻ ചെയ്യാൻ പോയത്,
കൈ മാറ്റ്,
ആ കയ്യെല്ലാം മടക്കി വെക്കും, ചിലപ്പോ അടി കിട്ടിയില്ലെങ്കിലോ.
സർക്കസിലായിട്ട് പോയെന്ന് ഞാൻ. അതാകുമ്പോ ഇത്രയും കുഴപ്പം വരൂല.
ഇല്ല, ഞാൻ മെല്ലെ വലിക്കും. മെല്ലെ വലിക്കണോ ഫാസ്റ്റിൽ വലിക്കണോ?
മെല്ലെ മെല്ലെ വലിച്ചാ വേദന കൂടുന്നാ പറയുന്നത്.
വേദന കൂടും.
അപ്പൊ ഒറ്റ വലിക്ക് തീർക്കണം.
ആ, ഒറ്റ വലിക്ക് വലിച്ചോ, വലിച്ചോ.
ഒറ്റ വലിക്ക്, ഇനി ബാക്കി
അല്ല, നീ സ്വയം വലിക്ക്, അതാ നല്ലത്. നീ സ്വയം വലിക്ക്, സ്വയം വലിക്ക്.
സ്വയം വലിക്ക. ഒരു കാര്യം.
അല്ലടാ, ഇതെന്തോ ഇല്ല ഇല്ല ഇല്ല, മെല്ലെ വലിച്ചാൽ വേദന കൂടെ ചെയ്യാം.
ഇങ്ങനെ വലിക്കും.
ആ ഓക്കെ
ഒറ്റ വലി വലിച്ചോ.
അല്ലല്ല, നീ
ഓക്കെ, ഒറ്റ വലി വലിക്ക്.
ആ അതന്നെ, നീ വലിക്കുന്നതല്ലേ
വലിക്കല്ലോ,
ഓക്കെ, റെഡി
നിനക്ക് കറക്റ്റ് വലിക്കാം.
അല്ല, സ്വയം വലിക്കാൻ പറഞ്ഞോ.
റെഡി
നീ വലിക്കല്ലേ, നെഞ്ചൂരി കൈ വരും.
ആ അല്ല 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 അല്ല
റെഡി, വലിച്ചോ.
അങ്ങനെയുണ്ട്, അങ്ങനെയുണ്ട്. വേറെ ആളെ വിളിച്ചെന്നാ
അല്ല അല്ല അല്ല,
ഞാൻ വലിക്കണം.
മോളിൽ വലി, മോളിൽ വലി. അല്ല അല്ല, ഓൻ വലിക്കട്ടെ, ഓൻ വലിക്കട്ടെ, ഓൻ വലിക്കട്ടെ.
ഓൻ വലിച്ചു, ഓൻ വലിച്ചു. നമ്മൾ വലിക്കുമ്പല്ലേ അവർക്ക് പേടിയുള്ളൂ. ഓൻ തന്നെ വലിക്കട്ടെ.
ഉമ്മാ ഇതെന്താണ്?
റെഡി, വലിച്ചോ, ഒറ്റ വലി. കമാൺ.
എടാ പൊട്ടാ, പുള്ളു വരക്കി.
ഞാൻ പറഞ്ഞു വേറെ ആരെങ്കിലും വലിക്കാൻ,
ഇതെന്താ
ഒന്നും പോയിട്ടില്ലല്ലോ.
ഞാൻ പറഞ്ഞു വേറെ ഒരാൾ വലിക്കാന്ന് പറഞ്ഞു.
എന്താണ് അതിന് മുകളിലെ?
എന്നാ തിരിച്ചിട്ട് ഒട്ടിച്ച്?
ഇതിനാണോടാ നിങ്ങൾ ഡേഞ്ചർ എന്ന് പറഞ്ഞത്?
ആ ഭാഗ്യ, പക്ഷെ നെഞ്ചെന്തോ ആവുന്നുണ്ട്, നെഞ്ചെന്തോ ആവുന്നുണ്ട്. ആ
കള്ളത്തരം കള്ളത്തരം കള്ളത്തരം.
എടാ രോമം പോയിട്ടില്ല, ഇത് റെഡിക്ക് പോക്കണം, ഇല്ലേ പ്രശ്നാണ്.
എടാ
ആ, അതാ താഴെ മുകളിലേക്കല്ലേ.
ആടിരിക്ക്.
മറ്റേതാ ഒട്ടിക്കണ്ടത്, നേരത്തെ പറിച്ച മറ്റേ പീസില്ലേ, അതാ ഒട്ടിക്കേണ്ടത്.
അല്ല അല്ല, അത് കഴിഞ്ഞ് ഞാൻ വേദന അല്ല, ഇത് ഒരു
അതൊക്കെ പോയി, അതതിന്റെ കവറാ.
അല്ല, മറ്റേ പീസ് ഒട്ടിക്കനി.
മിനിറ്റ്. നീ അതെ, ഒരാൾ മരിച്ചിട്ട് പിന്നെ ഒന്നുകൂടി മരിക്കണം എന്ന് പറയരുത്.
എടാ, ഇതിൽ ഡേഞ്ചർ ഇല്ലടാ, ഇതിൽ ഡേഞ്ചർ ഇല്ല.
ഞാൻ ഓൾറെഡി ഇതായി, ഡേഞ്ചർ ഇല്ലാന്ന് പറഞ്ഞാൽ എന്നാ കിണറ്റിൽ പോയി തുള്ളാ ഞാൻ.
നമ്മൾ ഗൂഗിൾ നോക്കിയില്ലേ?
ഇതെന്താ ഡേഞ്ചർ എടുക്കാൻ പറയുന്നത്?
എടാ, ഗൂഗിളിലെ കിണറ്റിൽ പോയ
മാറ്, ഞാൻ പെട്ടെന്ന് ചെയ്തുതരാം, മാറ്
എടാ എനിക്ക് പണിഷ്മെന്റ്
തുള്ളിയ ഡേഞ്ചറാന്ന് പറയും.
മാറ് നീ.
ഇതിൽ ഡേഞ്ചർ ഇല്ല.
ആയിട്ടില്ല.
ഗൂഗിൾ അല്ല നമ്മളാരും ഉണ്ടാക്കിയത്. ഗൂഗിള് പറയുന്നത് കേക്കരുത്.
ആ ഗൂഗിൾ പറയണ കേക്കണ്ട നീ, ഞാൻ പറയണ കേക്കൂലേ?
എന്നാ പിന്നെ വീട് പോ.
നിന്നെ എനിക്ക് തീരെ വിശ്വാസമില്ല.
മാറ്, ഞാൻ പറയണ വിട് വിട്,
എടാ ഇത് ഇനി ചെയ്യല്ല,
അതാ എല്ല് വരുന്ന ചാറ്റില് എല്ല് വരുന്ന.
ഇത് രോമം പോയിക്കില്ല, പ്രശ്നമാണ് ഷമീറെ.
ഇല്ല, പറ്റൂല. അതാ വൺ മോർ എന്ത് പാട്ട് പാടുന്ന ഞാൻ ഇടാ.
പിന്നെ അത് ഒട്ടിക്കൊണ്ടിരിക്കുവേ, ഷർട്ടുമല്ലോ ഒട്ടു.
ഇനി പറ്റൂല ഇത്.
എടാ, ഇതൊന്ന് കളഞ്ഞേ.
വേണ്ട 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 വേണ്ട, അത് ആൾക്കാർ പറഞ്ഞു.
മാറ് മാറ്. ഇത് പശ ഇരുന്നാ നിനക്ക് സീനാ. മാറ്, ഞാൻ എടുത്തു തരാം, മാറ് മാറങ്ങോട്ട്.
നിന്റെ നല്ലതിന് വേണ്ടിട്ട് നമ്മളെല്ലാ കാര്യം ചെയ്യുന്ന, അതുകൊണ്ടാ പറയുന്നു ഷമീറെ.
ഇനി ചെയ്യല്ലടാ.
നിനക്കെന്തെങ്കിലും ദോഷം ചെയ്യുന്ന കാര്യം നമ്മൾ ഇന്നവരെ ചെയ്തിട്ടുണ്ടോ?
ഇതെന്താടാ?
എടാ, മറ്റേ കള്ളാസ ഒട്ടിക്കേണ്ടത്, ഇതാ ഒട്ടിക്കേണ്ടത് ആണോ?
അല്ലെന്ന്
ആ ഇത് ഡബിൾ വേദനടാ, ഇത് ഡബിൾ വേദനടാ.
കണ്ട, ഇതാണ് ഒട്ടിക്കേണ്ടത്. എന്റെ പൊന്നു മൊണ്ണ.
എടാ ഇവൻ
നീ ആരെടുത്താ പറയണത്?
ഇതിമ
എന്നാ എന്നാ ഇതാ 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 നിക്ക് നിക്ക് നിക്ക്.
അല്ല, നിക്ക് നിക്ക്, ഇത് പറിച്ചിട്ട് നമുക്ക് അത് ഒട്ടിച്ച് നോക്കിയാലോ? മാറിയാ, നോക്കട്ടെ നോക്കട്ടെ നോക്കട്ടെ.
അങ്ങനെയല്ല, അത്
മെല്ലെ പറിക്കണം, മെല്ലെ പറിക്കണം.
ആ, മെല്ലെ പറിക്കാം.
അത് വലി, ഒറ്റ വലിയടാ.
ആ മതി മതി മതി, എന്നെ ചെയ്യല്ലടാ.
ആ, ഇതാ ഒട്ടിക്കണ്ടേ, ഇതാ ഒട്ടിക്കണ്ടേ, ഇതാ ഒട്ടിക്കണ്ടേ, ഇത് ഒട്ടിച്ച് നോക്കട്ടെ.
ഇതാ.
ആ,
ഞാൻ എന്താടാ പരീക്ഷണ വസ്തുവാ, ഞാൻ എന്താടാ പരീക്ഷണ വസ്തു. ഇതെന്താ ഇതെന്താ ഉള്ള പരിപാടിയാണിത്.
കൊടുക്ക് കൊടുക്ക് ഇങ്ങോട്ട്.
എടാ ഇത് പോണ്ടേ? അപ്പോ അത് പോണ്ടേ?
നടക്കൂല. എന്ത് പോണ്ടേ?
ഇത് കളയണ്ടേ?
എന്ത് കളയണ്ടേ? ഇതെന്താ ഇത് ഫുള്ള് ഭയങ്കര ഇതല്ലേ.
ആ എന്നാ വേണ്ട, പോട്ടെ, വിട്, എന്നാ വിട്.
എന്നാ ശരി വാടാ.
രണ്ടും മൂന്നും പ്രാവശ്യം ചെയ്യടാ. ഇതെന്താ ആകുന്നില്ല.
എടാ പിന്നെ അത് ആവുന്നില്ലല്ലോ. ആ എന്നാ പോട്ടെ, കുഴപ്പമില്ല കുഴപ്പമില്ല കുഴപ്പമില്ല, വേണ്ട വേണ്ട, കുഴപ്പമില്ല, പോട്ടെ.
ഞാൻ എന്താ വേദന എടുത്ത് മരിക്കണ ഇടാ.
ഓക്കെ, എനിവേസ് എനിവേസ് എനിവേസ്. അല്ല അല്ല അല്ല, ആ അത് കുറച്ച് എല്ലാം പോയി.
ഇതെങ്ങനെയാണ് പോവാ?
അതെന്തോ ഇത് വർക്കാത്ത എന്തോ സാധനമാടാ, അത് ചീറ്റിപ്പോയി.
എന്തോ ചീറ്റി
എനിക്ക് തോന്നുന്നേ ഇത് നമ്മൾ അന്നത്തെ പണിഷ്മെന്റ് വാങ്ങിയ വാക്സാ.
റീവാക്സ് ഇല്ല ഇല്ല, റീവാക്സ് വേണ്ട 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 വേണ്ട.
എടാ ഞാൻ പറഞ്ഞില്ലേ ഇതാണ് വെക്കേണ്ടത്,
ഓക്കെ, എങ്ങനെ എങ്ങനെ
മാറിപ്പോയതാ. ഇതായിരുന്നു വെക്കുന്നത്.
ഈ ഷീറ്റാ വെക്കേണ്ടത്.
ഇതല്ലേ ഞാൻ എന്നോട് പറഞ്ഞത്?
പിന്നെ
പക്ഷെ ഞാൻ വെച്ചത് കറക്റ്റ് ആയിരുന്നു. എനിക്ക് തോന്നുന്നു ഇവന്റെ നെഞ്ചിലായതുകൊണ്ട് ഇത് വരാത്തതാണ്.
ഞാൻ പറയുന്നത് ഇതിങ്ങനെ
കയ്യിൽ ഒട്ടിച്ചപ്പോ എന്റെ മൊത്തം ഇളവി.
കേവാ കുഴിയുള്ളോണ്ട് അതാണ്
വരാത്തതാ വരാത്തതാ.
ഷമീറല്ലോ ഷമീറല്ലോ
ഏത് പോക്കല്ലേ.
ആ എന്തേലും ആട്ടെ.
അല്ലല്ല, ഇത് ചെയ്ത് തീർക്കാം. ഷമീർ അല്ലല്ലോ വരുന്നത്, ചെയ്ത് തീർക്കാം.
ആ ഇല്ല ഇല്ല, അതിലെന്താ ആദ്യമായിട്ടാണ് വരുന്നത്, അങ്ങനെ ഇടക്കിടക്ക് വരും, അതൊന്നും നോക്കണ്ട.
അല്ല കുഴപ്പമില്ലടാ. അല്ല ഇവർക്ക് ഇത് കണ്ടാലാണ് എന്റർടൈൻമെന്റ് കിട്ടാന്നുണ്ടെങ്കിൽ ഞാൻ റെഡിയാ.
നീ അങ്ങനെ എന്റെ വേദന സഹിച്ചെന്നും പറഞ്ഞ എന്നെ പറയാനാ?
കുഴപ്പമില്ല കുഴപ്പമില്ല കുഴപ്പമില്ല, ഞാൻ സഹിച്ചോളാം, വിട്.
എടാ നിനക്ക് വേദന എടുത്തിങ്ങനെ പണിഷ്മെന്റ് കിട്ടിയെന്ന് അർത്ഥം ഇത് ഞാൻ ചെയ്യണ്ട.
കുഴപ്പമില്ല. അല്ല ഈ റെസ്പെക്ട് ഒന്നും റെസ്പെക്ട് അല്ല,
ആ വേദന എടുത്തില്ലെങ്കിൽ പണിഷ്മെന്റ് കിട്ടി, അതായി
ആ
റെസ്പെക്ട് ചോദിച്ചു വാങ്ങാൻ പറ്റുന്നല്ല.
പോട്ടെ, കുഴപ്പമില്ല, വേണ്ട വേണ്ട, കുഴപ്പമില്ല കുഴപ്പമില്ല, മാറ് മാറാ,
ഇതൊന്നും ചോദിച്ചു വാങ്ങാൻ പറ്റുന്ന സാധനങ്ങളൊന്നല്ല. അല്ലല്ല, ഇനിയിപ്പോ എന്തായാലും ഇനിയിപ്പോ
വിട് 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 ഒഴിവാക്കി.
എണീക്കാ എണീക്കാ, പോടാ.
ചെയ്യാ എന്തായാലും.
Okay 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 okay, anyways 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 anyways. അല്ലല്ല, ഓന് വേദന കിട്ടിയാടാ, ഓന് വേദന എടുത്തു, അപ്പൊ ആടെ ഇതായി. ഓക്കെ, പണിഷ്മെന്റ് നമ്മൾ ഈ തെറി വിളിക്കുന്നതിന് പണിഷ്മെന്റ് എന്ന് ഉദ്ദേശിക്കുന്ന ഒരാൾക്ക് വേദന എടുക്കാൻ വേണ്ടിയാണ്. ഓക്കെ, അപ്പൊ വേദന എടുത്തതിന് അപ്പൊ പണിഷ്മെന്റ് കംപ്ലീറ്റ് ആയി. ഓക്കെ,
ഒരു ഒരു ഒരു
ഈ റെസ്പെക്റ്റും
ആ അത് തീർക്ക്.
വാണ്ട വാണ്ടാന്ന് വിചാരിച്ചിട്ട് ഒഴിവാക്കുമ്പോ
നെഞ്ചില് നെഞ്ചില്
എന്റെ മോനെ എന്തൊരു സൈക്കോ ചാറ്റാണ് നിങ്ങള്.
കുഴപ്പമില്ലടാ കുഴപ്പമില്ലടാ
അല്ല നമ്മളെങ്ങനെങ്കിലും ഒന്ന്
പിന്നെ നെഞ്ചിലൊട്ടിക്കല്ലേ, നെഞ്ചിലൊട്ടിക്കല്ലേ,
കുഴപ്പമില്ല.
ഒറ്റ അടിക്ക ഒറ്റ
ഇല്ല അടിയാ.
നെഞ്ചില് വരൂല.
അടിക്ക ഒറ്റ അടിക്ക ഒട്ടിച്ച് തീർത്തേ, ഒറ്റ അടിക്ക ഒട്ടിച്ച് തീർത്തേ.
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഈ
ആ
എടാ ആ ഇതെടുത്താ സിറം സിറം തീർന്നാ
റെസ്പെക്ട് ഒന്നും ഈ ചാറ്റിന്റെ അടുത്ത് പറഞ്ഞു വാങ്ങാൻ പറ്റുന്നല്ല. ഇത് ഇവർക്ക് ഇഷ്ടമുണ്ടെങ്കിൽ തരണം, ഇവർക്ക്
ഏ സാറോ
അതിലൊരു സിറം ഉണ്ടല്ലോ തേക്കുന്നേ.
ഇഷ്ടമല്ല. അപ്പൊ പിന്നെ ഒന്നും ഇല്ലടാ.
അതെന്താ ചെയ്യേണ്ടത്?
എടാ അതാദ്യം തേക്കണായിരുന്നു.
ഈ
അത് ഞാൻ തേച്ചു.
ആ തേച്ചിന് തേച്ച് റാമു തേച്ചിന് ഒന്ന്
റെസ്പെക്ട് നമുക്ക് അങ്ങനെ പൈസ കൊടുത്തോ ഇതാ എന്തോ
ഇവിടെ
പൊളിക്ക് പൊളിക്ക്.
ഇത് എനിക്കറിയില്ലടാ.
എടാ നെഞ്ചില്
നെഞ്ചില് ഒട്ടിക്കണ്ട, ഇളകൂല ഇളകൂല.
ആയിക്കോട്ടെ ആയിക്കോട്ടെ, ഇങ്ങനെ തന്നാ ഇങ്ങ് തന്നാ
സൈഡിലൊട്ടിക്ക്, സൈഡ് ഈ സൈഡിലൊട്ടിക്ക്,
നെഞ്ചില് ഒട്ടിച്ച ഇളകൂല. ഇതാണ്ട് വേറെ എവിടെയെങ്കിലും ഒട്ടീര്.
ചെക്കൻ ഇവിടെ ഇവിടെ ആക്കട്ടെ, പെട്ടെന്ന് പെട്ടെന്ന് വരും.
ഏടാ എത്തുന്നില്ല.
സൈഡ് ഒട്ടിക്കല, അല്ലെങ്കിൽ ഈ സൈഡ് ഒട്ടിക്ക്.
എടാ ഈടെ ഒട്ടിച്ച് പറിക്കടാ, ഒട്ടിച്ചേ
അത് ഇനി
ആ ഒട്ടിച്ച പറിക്ക്,
പറിക്കടാ.
ഇത് ഇനി വരും തോന്നുന്നില്ല, കാരണം ഇത് കുറെ
ഒട്ടിച്ച പറിക്ക്.
അത് വരൂല, അത് വരൂല, അത്
ബാഗ്സ് അവിടെ വന്നോണ്ട്.
എടാ ഒട്ടിച്ചേ പറിക്കടാ, ഞാൻ പറിക്കാം
വരൂല,
എന്നാ ശരി ശരി, ഓക്കെ ഓക്കെ ഓക്കെ.
ഞാൻ പറിക്കാം.
എടാ അത് വരൂല.
അതിങ്ങ് തന്നാ മതി.
അത് വരൂല ഷമീറെ.
നിക്ക് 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 നിക്ക്.
എടാ മൊയച്ച് നിക്കുന്നിടത്ത് ആക്ക്, ഇത് കുയ്യാന്നേ.
അന്ന് ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് ഒട്ടിക്ക്, അങ്ങനെ. ആ അങ്ങനെ ഒട്ടിക്ക്, അങ്ങനെ ഒട്ടിക്ക്.
ആ അങ്ങനെ ഒട്ടീര്, അങ്ങനെ ഒട്ടീര്, അങ്ങനെ ഒട്ടിച്ചോ.
എടാ ഇങ്ങനത്തെ ഇതന്നെ അങ്ങ് പറിച്ച് കളാടാ.
അത് വരുന്നില്ല ഷമീർ, രണ്ടു പ്രാവശ്യം നമ്മൾ ഒട്ടിച്ചു നോക്കിയില്ലേ?
L chat bro, L chat.
ഇപ്പൊ സന്തോഷം, ചിരി.
ഒരാളെ പീഡിപ്പിക്കലാ നിങ്ങളെല്ലാം സുഖല.
നോക്ക്
ഇപ്പൊ ഡബ്ല്യു ഒന്ന് ഡബ്ല്യു.
ഓ എല്ലാരും ഡബ്ല്യു അപ്പോഴേക്ക്.
ഓ
ഓ
ഇപ്പൊ ഇതായി തരാം. ആയാ ആയാ
ആ ശരിക്കൊന്നു
ഇത് എനക്കൊന്ന് അസ്പാക്കിനെക്കാളും വലിയ സൈക്കോകളാണ് ഈ ചാറ്റിലുള്ളത്.
പിന്നെ അല്ലാണ്ട്
ഇവിടെ സൈക്കോ.
മറ്റൊരാളാ ഇങ്ങനെ ഇതാക്കിയിട്ട് ചിരിക്കല.
രണ്ട് പ്രാവശ്യം സഹിക്കുന്നു.
നീ സൈക്കോടാ നാറി, നീ മിഞ്ഞാന്ന് ചെയ്ത ഞാൻ കണ്ടില്ലേ.
ഇവ സൈക്കോയാ. പിന്നെ
ആ
ഷമീർ ഓക്കെ അല്ലേ?
ആ ഓക്കെ.
ഓക്കെ അല്ലേ? ഓക്കെ അല്ലേ?
ആ ഓക്കെ റെഡി. ആ അതായി, അത് കാണിച്ചു കൊടുത്തേ.
അത് സാധനം അതാ
വാ
വന്നിട്ടുണ്ട് വന്നിട്ടുണ്ട് വന്നിട്ടുണ്ട്.
സ്ട്രൈറ്റേ വരുവുള്ളൂ, ഇത് സ്ട്രൈറ്റേ വരുവുള്ളൂ.
ഓന്റെ ഇവിടുന്ന് സാധനം പോയിട്ടു ഏട്ടാ.
സമാധാനമായല്ലോ, നിങ്ങളെ സാറ്റിസ്ഫാക്ഷൻ കിട്ടിയല്ലോ നിനക്കല്ലോ, ഓക്കെ അല്ല?
തീർന്നില്ലേ? തീർന്നില്ലേ?
ആ ഇതില്ല എടാ, ട്രിമ്മറ അല്ലെങ്കിൽ ഷേവിങ് സെറ്റ് എടുത്തിട്ട് ഇതൊന്ന് ഷേവ് ചെയ്ത് കളഞ്ഞാൽ
തീർന്നില്ലേ?
ട്രിം ചെയ്താ മതിയല്ലേ?
മതി. ആ അപ്പൊ തീർന്നു.
ഇനി പറയരുത് കേട്ടാ, ഇനി പറയല്ലേ.
ആ Rule is rule. ഓ എന്റെ പൊന്ന് മോനെ, ഭയങ്കര എല്ലാത്തിനും ഇത് വേണം കേട്ടാ.
എല്ലാത്തിലും കാണാം.
എല്ലാത്തിനും ഇത് വേണം കേട്ടിരാ.
നല്ല കാര്യത്തിനുമാണേ.
ആ നല്ല കാര്യത്തിനും
പരിപാടി പരിപാടിക്ക് പരിപാടി തന്നെ.
ഓക്കെ, എനിവേസ് ബാ ഇരിക്കും ഷമീറ.
ആ ഞാൻ.